അബിൻ വർക്കിയെ സംബന്ധിച്ചിടത്തോളം അബിൻ വർക്കിയുടെ പിന്നിൽ നിൽക്കാൻ ആകെപ്പാടുള്ള രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തലയുടെ നോമിനേഷനാണ്. രമേശ് ചെന്നിത്തലയ്ക്ക് കേരളത്തിൽ പോലും ഒരു വിലയില്ലാതിരിക്കുന്ന സാഹചര്യം. അപ്പോൾ രമേശ് ചെന്നിത്തല അവിടെ ചെന്നിട്ട് AICC ചെന്നിട്ട് പറയും, അതെ എൻ്റെ ഒരു ചെറുക്കൻ വരുന്നുണ്ടോ നോക്കിക്കണേന്ന് പറഞ്ഞാൽ പോയി വേറെ പണി നോക്കുമെന്ന് പറയും. അപ്പോൾ രമേശ് ചെന്നിത്തലയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് കാര്യം കുട്ടിക്കാലം പോലെ തന്നെ വലിയൊരു രാഷ്ട്രീയ പ്രാധാന്യമുള്ളൊരു വ്യക്തിയല്ലേ. കെ കരുണാകരൻ കൊണ്ടു നടന്ന് ഡൽഹി പൊളിറ്റിക്സ് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ നേതാവായ ഒരാളല്ലേ. അപ്പോൾ രമേശ് ചെന്നിത്തലയെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, നോക്കാം സാറേ എന്ന് പറഞ്ഞു വിട്ട് കാണും. അപ്പോൾ പക്ഷേ ഇതിനെക്കാട്ടി വലിയ പിന്തുണ ആരുടെ ആയിരുന്നു ചോദിച്ചാൽ KCയുടേതാണ്. KC ഹൈക്കമാൻഡിൽ ഉൾപ്പെടുന്ന ഒരാളാണ്, കേരളത്തിൻ്റെ സംഘടനാ ചുമതല വഹിക്കുന്ന AICC സെക്രട്ടറിയാണ്. അപ്പോൾ പുള്ളി പറയുന്നതല്ലേ കേൾക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രാധാന്യം KC വേണുഗോപാലിന് കിട്ടി, വർഷങ്ങളായി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ. എന്നാൽ അങ്ങനെ ഒരു സാധ്യതകളിലൂടെയാണ് ഈ പറയുന്ന OJ Janeesh എന്ന് പറയുന്ന ആൾ എത്തിയത്. എന്നാൽ ഈ OJ ജനീഷോ നല്ല പുള്ളിയാണോ? അബിൻ വർക്കിയെ പോലെ സംശുദ്ധ രാഷ്ട്രീയം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒന്നാണ്. എന്തെങ്കിലും വിടുവായത്തോ അബിൻ വർക്കി പറയുന്നുവെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ഒരു സംശുദ്ധ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. യൂത്ത് congress എന്ന് പറയുന്ന ഒന്നിന് ചില വിശുദ്ധി ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ പിന്നെ നേതൃസ്ഥാനത്ത് നിന്നും നമ്മുടെ എം ലിജു, എന്തായിരുന്നു എം ലിജുവിൻ്റെ കുഴപ്പം? എന്നിട്ട് ഈ എം ലിജുവിനെ എവിടെയെങ്കിലും നിന്ന് ജയിക്കാൻ, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, എവിടെയെങ്കിലും നിന്ന് ജയിക്കാനുള്ള സാധ്യത ഇവിടുത്തെ congress പാർട്ടി ഒരുക്കി കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. എങ്ങുമില്ല, ഒതുക്കുകയാണ് എം ലിജുവിനെ. അങ്ങനെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു നേതൃനിരയിലേക്ക് വരാൻ യോഗ്യതയുള്ള ഒരു നേതാവ് തന്നെയാണ് ഈ പറയുന്ന അബിൻ വർക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.